സിജോ, സമയം എന്താ സിജോ?
ഏ
സമയം എന്തായി? നിങ്ങൾ വീട്ടിൽ നിന്ന് സമയം നോക്കാൻ.
രണ്ട് അമ്പത്, രണ്ടമ്പത്.
രണ്ടര
ഏ
വരുന്നേ ഉള്ളൂ. സിജോയുടെ വീട്ടിലേക്ക് പോകുന്ന വഴി. ഈ റൂട്ടിലെ വീഡിയോ ഒന്ന് ഇത് ഫിനിഷിലുള്ള വീഡിയോ.
ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം തൊണ്ണൂറ് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം അല്ലേ തിരിച്ച് വീട്ടിലേക്ക്.
ഇന്ത്യ ഇവിടെ തിരിച്ചു വന്നിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ എടുത്താൽ മാത്രം പോലെ.
ഇൻ-
നീ പുറത്ത് നിൽക്കുന്നു. ഒരാളൂടെ ഉണ്ടേ.
അങ്ങനെ അനീഷ് ബ്രോ, ശ്രീരാജ്, ആ, ആ, എൽ- എൽ- ലേഖ അല്ലേ?
രേഖ.
രേഖ. ഈ സമയത്ത് അല്ലല്ല, ഞാൻ വീഡിയോ എടുത്ത് നോക്കുക.
നിങ്ങൾ വീഡിയോ കോൾ കാണിച്ചു കൊടുക്കണം. ഓ അങ്ങനെ. ആ നിങ്ങൾ വ്ലോഗ് എടുക്കണം.
രണ്ടേ മുക്കാൽ,
ഒരു ഒരു പിക്ക് എടുത്തോ,
ഒരാളൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്.
രണ്ടേ മുക്കാലായിട്ട് എത്തി.
ഒരാ- ഒരാളൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഒരു പിക്ക് എടുത്തോ.
ഷമീരിക്കയുണ്ട്. അമ്മ അമ്മ അമ്മയുടെ സൈഡിലുണ്ട്.
ഷമീർക്ക് വേണമെങ്കിൽ നന്നാക്കി എടുക്കാം. അയ്യോ,
ദേ ഓടി, അമ്മ സൈഡിലോടി.
ഓക്കെ.
റൂമിലല്ലേ?
അല്ല, ഒരു
അപ്പൊ പോയിട്ട് വരാം. ഏ ചുണ്ടരിക്കിട്ട് നോക്കിക്കേ. ആ.
മനസ്സിലായിട്ടുണ്ട്.
അമ്മയുടെ അമ്മയുടെ മുത്തം എടുത്തില്ല.
സർവേഷു
ഇത് കപ്പോട്ട് വരുമ്പോൾ ഈ വ്ലോഗിനെ കാണിക്കും.